ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മലാക്കിയുടെ പുസ്തകം ആമുഖം. പ്രവാചകനും പുരോഹിതനുമായ മലാക്കി ദേവാലയ പുനർനിർമ്മാണം പൂർത്തിയായതിനു ശേഷമാണ് പ്രവചനം ആരംഭിക്കുന്നത്. BC 516-ൽ നെഹമിയ ദേശാധിപതിയാകുന്നതിന് മുമ്പായിരിക്കണം അത്. BC 444. കൃത്യമായ കാലനിർണയം എളുപ്പമല്ല. ദേവാലയ പുനർനിർമ്മാണത്തിനു ശേഷവും വരൾച്ചയ്ക്കും വിളനാശത്തിനും തുടരെ തുടരെ ഇരയായിക്കൊണ്ടിരുന്ന ജനം ദൈവവിശ്വാസത്തിൻ്റെയും ദൈവസേവനത്തിൻ്റെയും പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഗ്രന്ഥം രചിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി സംശയിക്കരുത്. അവിടുത്തെ നാമം അശുദ്ധമാക്കാതെ നിർമ്മലമായ ബലിയർപ്പിക്കുക. ദൈവത്തോട് അവിശ്വസ്തത കാട്ടുകയോ അവിടുത്തെ അസഹ്യപ്പെടുത്തുകയോ അരുത്. ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരിക. അവിടുത്തെ സേവിക്കുന്നവർക്ക് പ്രതിഫലം ലഭിക്കും. കർത്താവിൻ്റെ ദിനം ആഗതമാകുന്നതിന് മുമ്പ് അവിടുന്ന് ഏലിയായെ വീണ്ടും അയക്കും. ഇത്രയുമാണ് 6 ചോദ്യങ്ങളും അവയ്ക്കുള്ള മറുപടിയും വഴി ഗ്രന്ഥകാരൻ നൽകുന്ന സന്ദേശം. ജനത്തിനിടയിലെ അനീതിയും ചൂഷണവും ജനത്തിന് നേതൃത്വം നൽകുന്നതിന് പകരം അവരെ വഴിതെറ്റിക്കുന്ന ഇടയന്മാരുടെ ഉത്തരവാദിത്വമില്ലായ്മയും പ്രവാചകന്റെ രൂക്ഷമായ വിമർശനത്തിന് പാത്രമാകുന്നുണ്ട്.